ഇന്ത്യയും ചൈനയും റഷ്യയും ഒരു പക്ഷത്താണെന്ന നിലപാടിൽ മലക്കം മറിഞ്ഞ് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump. അത്തരമൊരു കൂട്ടായ്മയുണ്ടെന്ന് വിശ്വസിക്കുന്നില്ലെന്ന് ട്രംപ്. മോദിയുമായി ഇപ്പോഴും നല്ല ബന്ധമാണുള്ളതെന്നും ട്രംപ് വ്യക്തമാക്കി. അതേസമയം US ഏർപ്പെടുത്തിയ 50% താരിഫ് ബാധിച്ച വ്യവസായങ്ങൾക്ക് വേണ്ടി പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നു. പല ഘടകങ്ങളടങ്ങിയ പാക്കേജിന് മന്ത്രിസഭയുടെ അനുമതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. വിവരങ്ങളുമായി അപർണ കാർത്തികയും PR സുനിലും നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം അപർണ കാർത്തികയിലേക്ക്. അപർണ, ഒരു പക്ഷത്താണ് നിങ്ങൾ എല്ലാവരും എന്ന് പറഞ്ഞുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് മാറി നിന്ന് കുറ്റം പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊരു കൂട്ടായ്മയാണ് എന്ന് ഞാൻ കരുതുന്നില്ല. നരേന്ദ്രമോദിയെങ്കിലും തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമോ ആ ഒരു ത്രികക്ഷിയിൽ നിന്ന് എന്നുള്ള ഒരു പ്രതീക്ഷയോടെയാണോ ട്രംപിന്റെ ഈ ചാട്ടം?
ട്രംപ് എന്തായാലും പറയുന്ന കാര്യങ്ങൾ അടിക്കടി മാറ്റി പറയുന്നത് കൊണ്ട് ഇത് എത്ര സമയത്തേക്കാണ് ഈ ഒരു പ്രസ്താവന എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. കാരണം ട്രംപിനെ ഇപ്പോൾ ചൊടിപ്പിച്ചിട്ടുള്ളത് കഴിഞ്ഞ ദിവസം ഷാങ്ഹായിൽ നടന്ന ഉച്ചകോടിയിൽ 20 രാഷ്ട്രത്തലവന്മാർ ഒന്നിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പ്രത്യേകം പ്രത്യേകം കൂടിക്കാഴ്ച നടത്തിയത് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമാണ്. ഈ കൂടിക്കാഴ്ച വലിയ ആശങ്കയാണ് അമേരിക്കയ്ക്ക് ഉണ്ടാക്കിയത്. നേരത്തെ ട്രംപ് പറഞ്ഞത് 50% തീരുവ ഏർപ്പെടുത്തിയപ്പോൾ ട്രംപ് പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന ഇന്ത്യയുടെ നടപടിയെ യാതൊരു തരത്തിലും അംഗീകരിക്കാനാവില്ല, അടിക്കടി തീരുവ ഉയർത്തിക്കൊണ്ട് ഇന്ത്യയെ പ്രതിസന്ധിയിലാക്കുമെന്നാണ്. മാത്രമല്ല ഇന്ത്യ ഒരു മികച്ച വ്യാപാര പങ്കാളിയേ അല്ല എന്നും അന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനെല്ലാം ഖണ്ഡിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ട്രംപ് പറയുന്നത്. Narendra Modi മികച്ച പ്രധാനമന്ത്രിമാരിൽ ഒരാളാണ്, അദ്ദേഹം തന്റെ അടുത്ത സുഹൃത്താണ്, പക്ഷേ അദ്ദേഹം ചെയ്യുന്ന ചില കാര്യങ്ങൾ എനിക്ക് ഈയിടെയായി ഇഷ്ടപ്പെടുന്നില്ല, അതായത് തന്റെ അനിഷ്ടം മാത്രമാണ് പ്രകടിപ്പിച്ചത് എന്നുള്ള തരത്തിലേക്കാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും Donald Trump മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു നിർദ്ദേശവും അംഗീകരിക്കാൻ ഇന്ത്യ തയ്യാറല്ല എന്ന് നേരത്തെ തന്നെ Narendra Modi പറഞ്ഞിട്ടുണ്ട്. അതിന് പിന്നാലെ ഇപ്പോൾ നിർമ്മലാ സീതാരാമൻ ധനകാര്യ വകുപ്പ് മന്ത്രിയും ആ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല എങ്ങനെ ഈ പ്രതിസന്ധിയെ മറികടക്കാം, കാരണം മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി ഉണ്ടാക്കുന്ന മിക്കവാറും എല്ലാ വിപണി ഉൽപ്പന്നങ്ങളും കയറ്റുമതി ചെയ്യുന്നത് ഇപ്പോൾ നിലവിൽ അമേരിക്കയിലേക്കാണ്. അതിന് വലിയ തിരിച്ചടി ഉണ്ടാക്കും. ആ തിരിച്ചടി മറികടക്കുന്നതിന് എന്തു ചെയ്യുമെന്ന് കൂടിയാലോചനകൾ നടക്കുകയാണ്. അതിനൊരു അടിയന്തര യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ തീരുമാനങ്ങൾ ഉണ്ടാകും. മാത്രമല്ല ബ്രിക്സ് രാജ്യങ്ങളുമായി ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്നുണ്ട്. ആ കൂട്ടായ്മയിൽ ഏതെല്ലാം രാജ്യങ്ങളിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യാമെന്നുള്ള കാര്യത്തിൽ കൂലങ്കുഷമായ ചർച്ചകൾ നടക്കുന്നുണ്ട്. ആ തീരുമാനം പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ ഇപ്പോൾ Donald Trump നടത്തുന്ന നിർദ്ദേശങ്ങൾ, അമേരിക്ക മുന്നോട്ട് വെക്കുന്ന തീരുവ യുദ്ധം, ഇതൊന്നും ഇന്ത്യയെ ബാധിക്കില്ല എന്ന് അസന്നിഗ്ധമായി പറയാൻ കഴിയുമെന്നുള്ളൊരു ആത്മവിശ്വാസം രാജ്യത്തിനുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ഒരു പ്രസ്താവനകളിലേക്ക് ട്രംപിനെ എത്തിച്ചിട്ടുള്ളത്. രണ്ടാഴ്ചകൾക്ക് ശേഷം ഇന്ത്യ അമേരിക്കയിലേക്ക് തന്നെ പോകും, അതിനുശേഷം മാപ്പ് പറയുമെന്നൊക്കെയാണ് വാണിജ്യ സെക്രട്ടറി ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനെ തിരുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ട്രംപിന്റെ പുതിയ പ്രസ്താവന വരുന്നത്. എന്തായാലും ഇന്ത്യ അങ്ങോട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ മറ്റ് സമവായ നീക്കങ്ങൾക്ക് ശ്രമിക്കുന്നില്ല എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം.
ഓക്കെ അപർണ, ഞാൻ PR സുനിലിലേക്ക് കൂടി ഒന്ന് പോവുകയാണ്. PR Sunil, നരേന്ദ്രമോദിയുമായി നല്ല ബന്ധമെന്നൊക്കെ ഡൊണാൾഡ് ട്രംപ് പറയുന്നുണ്ട്. പക്ഷേ നമ്മളിവിടെ താരിഫ് പ്രഖ്യാപിച്ച ട്രംപിനോട് ഒരു വിട്ടുവീഴ്ചയില്ല എന്ന നിലപാടിൽ തന്നെയല്ലേ? പ്രത്യേക പാക്കേജൊക്കെ തയ്യാറാകുന്നു എന്ന് കേട്ടു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
Sujaya, തീർച്ചയായും അമേരിക്ക ഈ താരിഫ് പ്രഖ്യാപനവും ഈ അധിക തീരുവയൊക്കെ തന്നെ ഏർപ്പെടുത്തിയതിന് ശേഷം ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ച വേണ്ട എന്ന നിലപാടിൽ തന്നെ ഇന്ത്യയും മുന്നോട്ട് പോവുകയാണ്. കാരണം അമേരിക്ക ഈ നിലയിൽ ഒരു ഏകപക്ഷീയമായൊരു തീരുമാനമെടുക്കുകയും ഇന്ത്യയിലെ കയറ്റുമതി രംഗത്തെ ആകെ പ്രതിസന്ധിയിലാക്കുകയും ചെയ്തൊരു നിലപാടിലേക്കാണ് പോയത്. ഏതാണ്ട് 40-50 ബില്യൺ ഡോളറിന്റെ നഷ്ടമാണ് ഈ അമേരിക്കയുടെ 50% തീരുവയിലൂടെ ഇന്ത്യക്ക് ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ അത് മറികടക്കാൻ എന്താണ് ഇനി മാർഗം? അതാണ് ഇന്ത്യ പ്രധാനമായും ആലോചിക്കുന്നത്. ഇന്നലെ തന്നെ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ വ്യക്തമാക്കിയത് കയറ്റുമതിക്കാരെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു തീരുമാനം സർക്കാർ എടുക്കില്ല, അവരെ സഹായിക്കാനുള്ള ഒരു തീരുമാനം എന്തായാലും ഉടൻ തന്നെ സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കാം. അതിനായി ഒരു പ്രത്യേക പാക്കേജ് തയ്യാറാക്കുന്നത് സംബന്ധിച്ച് ആലോചിച്ചു വരികയാണ് എന്ന് നിർമ്മലാ സീതാരാമൻ സൂചന നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്നടക്കമുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ തന്നെ എന്ത് ഉറപ്പ് നൽകാൻ കഴിയും എന്നത് ആലോചിച്ച് ഒരു പാക്കേജ് തയ്യാറാക്കും എന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പറയുന്നത്. അതിനായുള്ള കൂടിയാലോചനകൾ തുടരുകയാണ്. ഏതായാലും ഈ ഒരു നഷ്ടം, അമേരിക്കയുടെ 50% തീരുവയുണ്ടാക്കുന്ന നഷ്ടം പരിഹരിക്കാൻ മറ്റ് കൂടുതൽ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി വർദ്ധിപ്പിക്കുക എന്ന നീക്കത്തിലേക്കാണ് ഇപ്പോൾ തൽക്കാലം പോകുന്നത്. അതിനായി 40 രാജ്യങ്ങൾ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ആ 40 രാജ്യങ്ങളിൽ പ്രത്യേക വ്യാപാര മേളകളൊക്കെ തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് കയറ്റുമതി വർദ്ധിപ്പിക്കുക ആ മേഖലകളിൽ. അപ്പോൾ ഇന്ത്യയുടെ പുതിയ മാർക്കറ്റുകൾ കണ്ടെത്താനുള്ള നീക്കങ്ങൾ കൂടി കേന്ദ്ര സർക്കാർ സജീവമാക്കുകയാണ്. അങ്ങനെ ഈ ഒരു പ്രതിസന്ധിയെ മറികടക്കാനുള്ള നീക്കത്തിലേക്ക് വളരെ വേഗം സർക്കാർ പോകാൻ ശ്രമിക്കുകയാണ്. അപ്പോഴും അമേരിക്കയുമായുള്ള ചർച്ചകൾക്ക് ഇനിയും അവസരമുണ്ട് എന്ന് കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞ സാഹചര്യം കൂടിയുണ്ട്. നവംബർ മാസത്തോടു കൂടി വ്യാപാര കരാറിൽ ഒരു അന്തിമ തീരുമാനമെടുക്കാൻ കഴിയും എന്ന പ്രതീക്ഷയും ഇന്ത്യൻ സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ട്രംപിന്റെ നിലപാട് ഈ പറഞ്ഞതുപോലെ തന്നെ മാറി മാറിയുള്ള നിലപാടുകളാണ് പലപ്പോഴും ട്രംപ് പറയുന്നത്. എങ്കിൽ പോലും പ്രതീക്ഷ മുന്നിൽ വെച്ച് തന്നെ ഇന്ത്യയും മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന കാര്യത്തിൽ ഇപ്പോൾ അമേരിക്ക പറയുന്ന കാര്യങ്ങളോട് യോജിക്കേണ്ടതില്ല എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് ഇന്ത്യ.